നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42K ന്യൂസിലേക്ക് സ്വാഗതം. 12 ദിവസമായി കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിൽ വെടിനിർത്തൽ നടപ്പിലായോ എന്നുള്ളതാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. വെടിനിർത്തലിനെ കുറിച്ചുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഇറാനുമായി വെടിനിർത്തലിന് ഇസ്രയേൽ സമ്മതിച്ചതായുള്ള പ്രധാന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നു. ഇറാനുമായി വെടിനിർത്തൽ കരാറിൽ എത്തിയതായി ഇസ്രയേലിൽ നിന്നുള്ള ആദ്യ ഔദ്യോഗിക സ്ഥിരീകരണമാണിത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എല്ലാ ലക്ഷ്യങ്ങളും നേടിയെടുത്ത ശേഷമാണ് വെടിനിർത്തലിന് ധാരണയായതെന്ന് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം ജൂൺ 24-ന് എക്സിൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഇറാൻ വെടിനിർത്തൽ ലംഘിച്ചാൽ ഇസ്രയേൽ വീണ്ടും യുദ്ധത്തിലേക്ക് കടക്കുമെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. ജൂൺ 13-ന് ഇസ്രയേൽ ആരംഭിച്ച യുദ്ധത്തിൽ ഇസ്രയേലും ഇറാനും വെടിനിർത്തൽ കരാറിലെത്തിയതായി ട്രംപ് പ്രഖ്യാപിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇസ്രയേലിന്റെ പ്രഖ്യാപനം വന്നത്. ട്രംപിന്റെ പ്രഖ്യാപനത്തിന് ശേഷം ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഇസ്രയേലുമായി വെടിനിർത്തൽ കരാറിലെത്തിയതായി ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം രാത്രിയിൽ അടിയന്തര സുരക്ഷാ സമ്മേളനം വിളിച്ചു ചേർത്ത് ഇസ്രയേൽ എല്ലാ ലക്ഷ്യങ്ങളും നേടിയതായി അവകാശവാദം ഉന്നയിക്കുകയായിരുന്നു. മാത്രമല്ല, ഇറാൻ എതിരെയുള്ള സൈനിക ഓപ്പറേഷൻ വിജയകരമായി പൂർത്തിയാക്കിയെന്നും നെതന്യാഹു വാദിക്കുന്നു. ഉഭയകക്ഷി വെടിനിർത്തലുള്ള അമേരിക്കൻ പ്രസിഡന്റ് നിർദ്ദേശത്തോട് ഇസ്രയേൽ യോജിക്കുന്നുവെന്നും വെടിനിർത്തലിന്റെ ഏതൊരു ലംഘനത്തിനും ഇസ്രയേൽ ശക്തമായി പ്രതികരിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം ഇസ്രയേൽ ഇറാൻ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിക്കാൻ ട്രംപ് ഖത്തറിനെ സമീപിച്ചതായാണ് വിവരം. ഇരു വിഭാഗങ്ങളെയും വെടിനിർത്തലിലേക്ക് കൊണ്ടുവരാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ശ്രമങ്ങളിൽ ഖത്തർ നിർണായക പങ്ക് വഹിച്ചതായി ഫോക്കസ് ന്യൂസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഖത്തറിലെ അമീർ തമീം ബിൻ ഹമദ് അൽത്താനിയുമായി ട്രംപ് സംസാരിച്ചതായും ഇസ്രയേൽ വെടിനിർത്തലിന് ഇതിനകം സമ്മതിച്ചിട്ടുണ്ടെന്ന് ട്രംപ് അറിയിച്ചതായും വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഇറാന്റെ ആക്രമണം തടുക്കുവാൻ ഇസ്രയേലിന് സാധിക്കില്ല എന്ന തിരിച്ചറിവാണ് വെടിനിർത്തലിന് പിന്നിലെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാന്റെ ആധുനിക രീതിയിലുള്ള മിസൈലുകൾ തടയാൻ ഇസ്രയേലിന്റെ അയൺ ഡോമുകൾക്ക് പോലും സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇറാൻ ആക്രമണം തുടർന്നാൽ താങ്ങുവാനുള്ള കെൽപ്പ് ഇസ്രയേലിനില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഭയന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു വെടിനിർത്തലിന് തയ്യാറായത് എന്നുള്ളത് വ്യക്തം. എന്നാൽ ഇറാൻ ഇപ്പോൾ വെടിനിർത്തലിന് തയ്യാറായിട്ടും ആക്രമണം തുടർന്നാൽ അത് ഇസ്രയേലിനെ ഏൽപ്പിക്കുന്ന ആഘാതം വളരെ വലുതായിരിക്കും. എന്തായാലും കാത്തിരുന്നു കാണാം വെടിനിർത്തലിൽ രണ്ടുപേരുടെയും നിലപാട് എന്താണെന്നുള്ളത്.